الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن أصدق الكتاب كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا أوصيكم أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. അള്ളാഹുവിൻ്റെ അടിമകളായ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കാൻ എന്നെയും നിങ്ങളെയും ആദ്യമേ ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അപ്രകാരം ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ആഴ്ച നമ്മൾ അവസാനിപ്പിച്ചത് ബിദ്അത്തിനെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ടാണ്. ബിദ്അത്തുകൾ ഹറാമുകളേക്കാൾ മാരകമാണ് എന്ന് നമ്മൾ പറഞ്ഞു വയ്ക്കുകയുണ്ടായി. കാരണം ബിദ്അത്ത് ചെയ്യുന്നൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ മരണം വരെയും അയാളത് നിഷിദ്ധമാണ് എന്ന് തിരിച്ചറിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു തെറ്റ് ചെയ്തു പോയതിൻ്റെ പേരിലുള്ള പശ്ചാത്താപം അയാളിൽ നിന്നുണ്ടാകുന്നില്ല. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തനിക്ക് പഠിപ്പിച്ചു തരാത്തൊരു കാര്യം പുതിയതായി മതത്തിൽ ചെയ്യുക വഴി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനെ അള്ളാഹു ഏൽപ്പിച്ച ഉത്തരവാദിത്വത്തിൽ, റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്ന് അയാൾ പറയാതെ പറയുകയാണ്. ഇങ്ങനെ രണ്ട് കൃത്യവിലോപങ്ങൾ, രണ്ട് തെറ്റുകൾ അതിലൂടെ കടന്നുകൂടുന്നു. എന്നാൽ ഇന്ന് മുസ്ലിം സമൂഹത്തെ നമ്മൾ ലോകാടിസ്ഥാനത്തിൽ തന്നെ പരിശോധിച്ചു നോക്കിയാൽ ഇസ്ലാമിക കർമ്മങ്ങളിൽ ബിദ്അത്തുകൾ മുച്ചൂടും കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നതായി കാണാൻ കഴിയും. നമസ്കാരം ഒരു മനുഷ്യൻ തൻ്റെ ശരീരം കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളിൽ വെച്ച് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മമാണ്. പരലോകത്തുള്ള ആദ്യ വിചാരണ അതിനെ സംബന്ധിച്ചാണ്. വിശ്വാസിയെയും അവിശ്വാസിയെയും വേർതിരിക്കുന്നത് നമസ്കാരത്തെ മാനിച്ചുകൊണ്ടാണ്. സ്വർഗാവകാശികളായ ആളുകൾ സ്വർഗത്തിൽ പോകാനുണ്ടാകുന്നൊരു കാരണം നമസ്കാരക്കാരായിരുന്നു എന്നതാണ്. ഇതൊക്കെയാണ് അതിൻ്റെ ശരിയായ വശമെങ്കിൽ ആ നമസ്കാരത്തിൻ്റെ പേരിൽ എത്രയോ ബിദ്അത്തുകളായ നമസ്കാരങ്ങൾ കയറി വരുന്നുണ്ട്. ഒരു പ്രത്യേക സ്ഥലത്ത് ആളുകളൊക്കെ ഒരുമിച്ച് കൂടി അവരൊരു കൃത്യം പ്രവാചകൻ പഠിപ്പിക്കാത്ത വിധത്തിലുള്ളൊരു എണ്ണം നമസ്കാരം ഈ രണ്ട് റക്അത്തുകളായി നിർവഹിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ് അവർ. അവരുടെ ഉദ്ദിഷ്ട കാര്യങ്ങളൊക്കെ സഫലമാക്കാൻ തസ്ബീഹ് നമസ്കാരം എന്ന പേരിലാണ് ഇത് സമൂഹത്തിൽ പ്രചരിച്ചു വരുന്നത്. അതുപോലെ നോമ്പും പ്രാർത്ഥനകളും ആഘോഷങ്ങളും ഒക്കെ നമ്മൾ പരിശോധിച്ച് നോക്കുക. ചില സ്ഥലങ്ങളിൽ ചില നോമ്പുകൾ വരുന്നുണ്ട്. കൂട്ടത്തിൽ ഒരാൾക്ക് മാരകമായ അസുഖമുണ്ടായാൽ ആ രോഗിയുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളായ ആളുകളൊക്കെ നോമ്പ് നോക്കുകയാണ്, ഒരു കൃത്യമെണ്ണം. അങ്ങനെ നോമ്പ് നോറ്റാൽ ഈ രോഗിയുടെ രോഗം മാറിപ്പോകുമെന്നാണ് വിചാരം. ഈ രീതിയിലുള്ള സമ്പ്രദായങ്ങളൊക്കെ തന്നെ ഈ മതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള കാര്യങ്ങളാണ്. ഇസ്ലാമിലെ രണ്ട് ആഘോഷങ്ങളെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ചെന്നാലും മുസ്ലിങ്ങൾ ആ രണ്ട് ആഘോഷങ്ങൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ ഓരോ ഭാഗത്തും കടന്നുകൂടിയിട്ടുള്ള മാമൂലുകൾ, ആചാരങ്ങൾ, ആഘോഷങ്ങൾ എത്രമേൽ കൂടുതലായി സമൂഹത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ചരമദിനവും ജന്മദിനവുമൊക്കെ ആ രീതിയിൽ വന്നതാണ്. ഒരു ഇരുപത്തിയഞ്ച് കൊല്ലം മുമ്പ് നമ്മുടെയൊക്കെ സമൂഹത്തിൽ കുടുംബങ്ങളിൽ അവനവൻ്റെ മക്കളുടെ ജന്മദിനം ആഘോഷിക്കുന്ന രീതി ഉണ്ടായില്ല.
ഇന്ന് വ്യാപകമാണതൊക്കെയും. പ്രത്യേകിച്ച് ദുനിയാവ് അള്ളാഹു കൂടുതലായി അനുഗ്രഹിച്ച ആളുകൾ അതിൽ മത്സരിക്കുകയാണ്. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു കർമ്മം ചെയ്യുമ്പോൾ അള്ളാഹുവും അവൻ്റെ റസൂലും പഠിപ്പിച്ചതാണോ എന്ന് പരിശോധിക്കൽ നിർബന്ധമാണ്. എന്തിനു വേണ്ടി എന്ന് വച്ചാൽ ഈ കർമ്മം അള്ളാഹുവിങ്കൽ സ്വീകാര്യമാകാൻ, ഒപ്പം തന്നെ അതിൻ്റെ സൂക്ഷ്മതയ്ക്ക് വേണ്ടി, ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി ഇത് പ്രാമാണികമാണോ അല്ലയോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ആമുഖമായി ഞാൻ ഓതിക്കേൾപ്പിച്ച വചനം ഖുർആനിലെ മുപ്പത്തിമൂന്നാമത്തെ അധ്യായം സൂറ അഹ്സാബിലെ അൻപത്തിയാറാമത്തെ വചനമാണ്. ആ വചനത്തിലൂടെ അള്ളാഹു നമ്മളോട് പറയുന്നത് ഇന്നല്ലാഹു വമലായികത്തുഹു യുസല്ലൂന അലൻ നബി, അള്ളാഹും അവൻ്റെ പ്രവാ മലക്കുകളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചെയ്യുന്നു, അഥവാ കാരുണ്യം വർഷിക്കുന്നു. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, നിങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മേൽ കാരുണ്യവും ശാന്തിയും ഉണ്ടാകാൻ പ്രാർത്ഥിക്കുക. അപ്പോൾ വിഷയം സ്വലാത്ത് എന്നുള്ളതാണ്. ഈ വാക്കിൻ്റെ മലയാളത്തിലേക്ക് നമ്മൾ പരിഭാഷ ചെയ്താൽ അനുഗ്രഹമെന്നും ആശീർവാദമെന്നും പ്രാർത്ഥനയെന്നും കാരുണ്യമെന്നും സ്വലാത്ത് വ്യാപകമായി ഉപയോഗിക്കുന്ന നമസ്കാരം എന്ന അർത്ഥത്തിലുമൊക്കെയാണ്. എന്നാൽ ഓരോ വാക്കും അത് പ്രയോഗിക്കുന്ന സന്ദർഭത്തിനനുസരിച്ച് അർത്ഥവ്യത്യാസങ്ങൾ സ്വാഭാവികമാണ്. രണ്ടാഴ്ചകൾക്ക് മുമ്പ് നമ്മൾ വലിയനെ സംബന്ധിച്ച് പറയണ്ടായി. ഖുർആനിലെ അഞ്ചാമത്തെ അധ്യായം സൂറ മാഇദയിലെ അൻപത്തി അഞ്ചാമത്തെ വചനം, ഇന്നമാ വലിയുക്കും അല്ലാഹു വറസൂലുഹു വല്ലദീന ആമനു, തീർച്ചയായും നിങ്ങളുടെ വലിയെന്ന് പറയുന്നത് അള്ളാഹും അവൻ്റെ റസൂലും അതേപോലെ തന്നെ വിശ്വാസികളാണ് എന്നും പറയുണ്ടായി. വലിയ എന്നുള്ള വാക്കിന് രക്ഷാകർതൃത്വം അല്ലെങ്കിൽ രക്ഷാധികാരി, സഹായി എന്നൊക്കെ അർത്ഥമുണ്ട്. എന്നാൽ അള്ളാഹു വലിയാണ് എന്ന് പറയുമ്പോൾ അള്ളാഹു നമ്മുടെ രക്ഷാകർതൃത്വം ഏറ്റെടുത്തിരിക്കുന്നവനാണ്. അള്ളാഹു നമ്മെ സംരക്ഷിക്കുന്നത് പോലെ ലോകത്ത് പ്രവാചകന്മാരോ വിശ്വാസികളോ സംരക്ഷിക്കുന്നില്ല. എന്നാൽ പ്രവാചകനെ സംബന്ധിച്ച് വലിയെന്ന് പറയുമ്പോൾ പ്രവാചകൻ നമുക്ക് സഹായിയാണ്. നമുക്ക് ഈ സത്യസന്ദേശം അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് നമ്മിലേക്ക് എത്തിച്ചു തന്നിട്ടുള്ള മാതൃകാ പുരുഷനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ.
അതുകൊണ്ട് നന്മയും തിന്മയും വേർതിരിച്ച് മനസ്സിലാക്കാൻ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഇനി വിശ്വാസികളെ വലിയെന്ന് പറയുമ്പോൾ വിശ്വാസികൾ എപ്രകാരമാണ് വർത്തിക്കേണ്ടത് എന്ന് അള്ളാഹുവും പ്രവാചകനും ആവർത്തിച്ചു പഠിപ്പിക്കുന്നുണ്ട്. വിശ്വാസികൾ ഏതുപോലെയാണ്? കൽബുനിയാൻ, ഒരു കെട്ടിടം പോലെയാണ്. യശുദ്ധ ബഅലുഹു ബഅലൻ, അതിലെ ചില ഭാഗങ്ങൾ മറ്റു ചില ഭാഗങ്ങൾക്ക് ശക്തിപ്പെടുത്തുന്നു. പരസ്പരം സഹായിക്കുകയും കൈകോർത്ത് നിൽക്കുകയും സഹകരിക്കുകയും ചെയ്യേണ്ടവരാണ് എന്നൊക്കെയാണ്. അതൊക്കെയും എவ்விധമാണ് സഹായമായി വർത്തിക്കുക എന്ന് നമുക്കറിയാം. അപ്പോൾ മൂന്നും ഒറ്റ പദം കൊണ്ട് തന്നെയും കൃത്യമായി വ്യവച്ഛേദിച്ചു മനസ്സിലാക്കണം. അതുപോലെ തന്നെയായിട്ടുള്ളൊരു പദമാണ് സ്വലാത്ത് എന്ന് പറഞ്ഞത്. അള്ളാഹു പ്രവാചകന്റെ മേൽ സ്വലാത്ത് നേരുന്നു എന്ന് പറയുമ്പോൾ അവിടെ പ്രാർത്ഥനയും നമസ്കാരവും ബാധകമല്ല എന്ന് വളരെ വ്യക്തമാണ്. കാരണം എല്ലാം ആശ്രയിക്കേണ്ടത് അള്ളാഹുവിനെയാണ്. അള്ളാഹുവിന് മറ്റൊരാളെ ആശ്രയിക്കേണ്ടതില്ല. ഖുർആൻ അത് കൃത്യമായി പറയുന്നുണ്ട്. മുപ്പത്തിയഞ്ചാമത്തെ അധ്യായം സൂറ ഫാത്തിറിലെ പതിനഞ്ചാമത്തെ വചനം, യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, നിങ്ങളെല്ലാവരും അള്ളാഹുവിലേക്ക് ആശ്രയിക്കേണ്ടവരാണ്. ഒരൊറ്റ മനുഷ്യനുമില്ല, ഒറ്റ ജന്തുവുമില്ല അള്ളാഹുവിനെ ആശ്രയിക്കേണ്ടതില്ലാത്തതായി. വല്ലാഹു ഹുവൽ ഗനിയ്യുൽ ഹമീദ്, അള്ളാഹു ആകട്ടെ സ്വയം പര്യാപ്തനും സ്തുത്യർഹനുമാകുന്നു. ഒരാളെയും ആശ്രയിക്കേണ്ട ആവശ്യം അള്ളാഹുവിനില്ല എന്നതാണ്. അപ്പോൾ അള്ളാഹു പ്രവാചകന്റെ നേരെ സ്വലാത്ത് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം പ്രവാചകന്റെ മേൽ വർഷിക്കുന്നു എന്നതാണ് പറഞ്ഞതിൻ്റെ താല്പര്യമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതേപോലെ തന്നെ ആ ആയത്തിൽ വസല്ലിമു തസ്ലീമ, സലാം എന്ന് പറയുമ്പോൾ അള്ളാഹു പ്രവാചകന്റെ നേരെ ശാന്തിയും സമാധാനവും നൽകുന്നു, അല്ലെങ്കിൽ ശാന്തിയും സമാധാനവും പ്രവാചകന് നേരുന്നു എന്ന് അർത്ഥമാക്കാവുന്നതാണ്. എന്നാൽ അതേ അർത്ഥത്തിൽ മലക്കുകൾ പ്രവാചകന്റെ നേരെ പ്രവാചകന് സ്വലാത്ത് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ പ്രവാചകന്റെ പ്രവാചകന് വേണ്ടി മലക്കുകൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു എന്നതാണ് അർത്ഥമായി വരിക. അതേപോലെ തന്നെയാണ് മലക്കുകളെ സംബന്ധിച്ച് ഖുർആനിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ വന്നിട്ടുള്ള വചനങ്ങൾ നമുക്ക് പരിശോധിക്കാവുന്നതാണ്. നാൽപ്പതാമത്തെ അധ്യായം സൂറ ഗാഫിർ, അതിലെ ഏഴാമത്തെ വചനം നമുക്കിങ്ങനെ വായിക്കാം. അല്ലദീന യഹ്മിലൂന അർശ വമൻ ഹൗലഹു അള്ളാഹുവിൻ്റെ സിംഹാസനത്തെ വഹിക്കുന്ന മലക്കുകൾ, അവയ്ക്ക് ചുറ്റുമുള്ളവരും. യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം, അവർ തങ്ങളുടെ രക്ഷിതാവിനെ പ്രശംസിക്കുകയും പ്രകീർത്തിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. വയുഅ്മിനൂന ബിഹി, അള്ളാഹുവിൽ അവർ വിശ്വസിക്കുകയും ചെയ്യുന്നു. വയസ്തഗ്ഫിറൂൻ, അവർ പാപമോചനം തേടുന്നു. ലില്ലദീന ആമനു, വിശ്വാസികളായ ആളുകൾക്ക് വേണ്ടി മലക്കുകൾ പാപമോചനം തേടുന്നു. റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, വസിഅത്ത് കുല്ല ഷൈഇൻ റഹ്മത്തൻ വ ഇൽമ, ഞങ്ങളുടെ രക്ഷിതാവേ, നിന്റെ കാരുണ്യവും നിന്റെ അറിവും എല്ലാ വസ്തുക്കളുടെ മേലെയും വിശാലമായിരിക്കുന്നു. ഫഗ്ഫിർ ലില്ലദീന താബു, അതുകൊണ്ട് പശ്ചാത്തപിച്ചു മടങ്ങുന്നവർക്ക് നീ പുറത്തു കൊടുക്കണമേ. വത്തബഉ സബീലക്, നിന്റെ മാർഗം പിൻപറ്റിയവർക്കും നീ പുറത്തു കൊടുക്കണമേ. വഖിഹിം അദാബൽ ജഹീം, നരകശിക്ഷയിൽ നിന്ന് അവരെ നീ കാത്തുരക്ഷിക്കുകയും ചെയ്യണമേ എന്ന് എല്ലാ വിശ്വാസികൾക്കും വേണ്ടി മലക്കുകൾ പ്രാർത്ഥിക്കുന്നതായി ഖുർആൻ തന്നെ രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ഒരേ ആയത്തിലെ തന്നെ വ്യത്യസ്തമായ രീതികൾ നമ്മൾ മനസ്സിലാക്കുകയാണ്. സത്യവിശ്വാസികൾ പ്രവാചകന്റെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലുന്നു. ആ സമ്പ്രദായം നമ്മിലൊക്കെ കുറഞ്ഞു വരികയാണ്. അതൊരു മോശം ഏർപ്പാടായി, അതല്ലെങ്കിൽ ഒരു യാഥാസ്ഥിക ചിന്തയായി നമ്മൾ വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് കേൾക്കുമ്പോൾ പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുക എന്നത് വിശ്വാസികളുടെ ബാധ്യതയാണ്. അതിലൂടെ ഓരോ വിശ്വാസിയും ആ ചൊല്ലുന്നവനൊക്കെയും പ്രതിഫലം അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നു എന്നുള്ളതാണ്. എന്നാൽ സ്വലാത്തുമായി ബന്ധപ്പെട്ട് അത്യന്തം ഗുരുതരമായിട്ടുള്ള ഒരുപാട് തെറ്റായ രീതിയിലുള്ള സ്വലാത്തുകൾ സമൂഹത്തിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു. ഈ സമുദായം ഖുർആനും സുന്നത്തും എത്ര കണ്ട് കൈയൊഴിഞ്ഞിരിക്കുന്നു എന്നതിൻ്റെ നേർക്കാഴ്ചയാണ് പറഞ്ഞതൊക്കെയും. വളരെ വ്യക്തമാണ് ആ കാര്യങ്ങൾ. നോക്കൂ നിങ്ങൾ, നമ്മൾ ഈ കാലങ്ങളിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഗദ്യപദ്യ കാവ്യങ്ങൾ സ്വലാത്തിൻ്റെ പേരിൽ പ്രചരിപ്പിക്കപ്പെടുന്നതൊക്കെയും ആ രീതിയിലുള്ളതാണ്. റമദാൻ ഇരുപത്തിയേഴിന് നമുക്കറിയാം ഏറ്റവും പ്രധാനപ്പെട്ടൊരു ദിവസമാണ്. വിശ്വാസികൾ പള്ളിയിൽ ഇഅ്തികാഫിരിക്കുകയും രാത്രി നമസ്കാരത്തിൽ പങ്കെടുക്കുകയും ചെയ്യുമ്പോൾ പൗരോഹിത്യം ഈ സമുദായത്തിലെ മെജോറിറ്റി ആളുകളെ പറമ്പിലേക്ക് കൊണ്ടുപോവാണ്, ഒരു പാടത്തേക്ക് കൊണ്ടുപോവാണ്. ആ പാടത്തിന് അവർ നൽകുന്ന പേര് സ്വലാത്ത് നഗർ എന്നാണ്. ഒന്നാലോചിച്ച് നോക്കൂ, സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി റമദാൻ ഇരുപത്തിയേഴ് പ്രത്യേകമായി തിരഞ്ഞെടുത്ത് പള്ളിയിൽ നിങ്ങൾ ഇഅ്തികാഫിരിക്കണമെന്ന് പറയുന്ന സമൂഹത്തെ പള്ളിയിൽ നിന്ന് പിടിച്ചിറക്കി പാടത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ അസാമാന്യമായ ഒരു സ്വാധീനം അത്തരം ആളുകൾക്ക് ഈ സമൂഹത്തിൽ ഉണ്ടാകണം. എവിടെ എത്തി നമ്മൾ എത്തി നിൽക്കുന്നു എന്നതിൻ്റെ നേർക്കാഴ്ചയാണ് പറഞ്ഞതൊക്കെയും. പ്രവാചകന്റെ ജനനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് അന്ധവിശ്വാസങ്ങൾ ഈ സമുദായത്തിലെ ആളുകൾ തന്നെ ഇങ്ങനെ പാടി പറഞ്ഞു നടക്കുകയാണ്.
നമ്മൾ നമ്മുടെ കാരണവന്മാരായിട്ടൊക്കെ കേട്ട ചില വർത്തമാനങ്ങൾ, പ്രവാചകൻ ജനിച്ച ദിവസം കഅബയിലുണ്ടായിരുന്ന മുന്നൂറ്റി പതിമൂന്ന് വിഗ്രഹങ്ങളും തലകുത്തി വീണു എന്നതാണ്. പ്രവാചകൻ ജനിച്ച ഉടനെ തന്നെ വിഗ്രഹങ്ങളൊക്കെ തലകുത്തി വീണു എന്ന് വെച്ചാൽ പ്രവാചകൻ ഈ വിഗ്രഹാരാധനകൾക്കെതിരിൽ പടവെട്ടാൻ വേണ്ടി, പ്രബോധനം നടത്താൻ വേണ്ടി അള്ളാഹു നിയോഗിച്ച പ്രവാചകനാണ്. പ്രവാചകൻ ജനിക്കുന്നതോടുകൂടി ആ പരിപാടി കഴിഞ്ഞുവെങ്കിൽ പിന്നെ ജനത്തിന്റെ പ്രസക്തി എന്താ ഉള്ളത്? നമ്മൾ ആലോചിക്കാറില്ല. അതേപോലെ തന്നെ പറയാറുണ്ട് സാവാ തടാകം വറ്റി വരണ്ടു എന്നുള്ളത്. അറേബ്യയിലെ പുരാതനമായി പറഞ്ഞു കേൾക്കുന്നത് തടാകമാണ്. അതിൻ്റെ യുക്തിയും കാരണങ്ങളും സ്ഥലവും അന്വേഷിക്കേണ്ടതില്ല. ആ തടാകം വറ്റി വരണ്ടു എന്നാണ് പാട്ടുരൂപത്തിൽ ആളുകൾ പാടുന്നത്. പ്രവാചകന്റെ ജനനം അത്രയും അഭിശപ്തമായിരുന്നു, മോശമായിരുന്നു എന്നല്ലേ പറയാതെ പറഞ്ഞു വയ്ക്കുന്നത്. അതേപോലെ തന്നെ മജൂസികളുടെ അവരുടെ പൂജയിൽ അവർ ഉപയോഗിച്ചു കൊണ്ടിരുന്ന തീകൾ പ്രവാചകന്റെ ജനത്തോടു കൂടി കെട്ടുപോയി എന്നതാണ്. യഥാർത്ഥത്തിൽ ഈ കാര്യങ്ങളൊക്കെ ഇവിടെ പഠിപ്പിക്കുന്നത് ആരായിരിക്കും? അവിടെയാണ് ബുദ്ധിയുള്ളവർ, തലയിൽ ആൾതാമസമുള്ളവർ ചിന്തിക്കേണ്ടത്. ഇത് ജൂതന്മാർ കൃത്യമായി കെട്ടിയുണ്ടാക്കി സമുദായത്തിലെ അജ്ഞരായ ആളുകളെ കൊണ്ട് പാടിക്കുകയും പറയിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന തെറ്റായ കഥകളും സംഭവങ്ങളുമാണ് എന്നതിൽ യാതൊരു സംശയമില്ല. ഇത് പ്രവാചകനെ പുകഴ്ത്തുകയല്ല, മറിച്ച് പ്രവാചകനെ ഇകഴ്ത്തുകയാണ് അതിലൂടെയൊക്കെയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനത്തിന് വരുമ്പോൾ പ്രബോധിതരായ സമൂഹം പ്രവാചകനോട് പല അത്ഭുത വിദ്യകളും കാണിക്കാൻ പറയുന്നുണ്ട്. നമ്മുടെ മൈലിയാമാരോടൊക്കെ കാണിക്കാൻ പറഞ്ഞാൽ ചൊടി നേരെ കൊണ്ട് കാണിച്ചു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ പ്രവാചകനോട് അവർ പറയുന്നുണ്ട്. അതിനൊക്കെ പ്രവാചകൻ എന്തു മറുപടിയാണ് പറഞ്ഞത് എന്ന് ഖുർആനിൽ വളരെ വ്യക്തമാണ്. നോക്കൂ നിങ്ങൾ, ഖുർആനിലെ പതിനേഴാമത്തെ അധ്യായം സൂറ ഇസ്രായിലെ തൊണ്ണൂറ്റി ഒന്നാമത്തെ വചനം. വഖാലു, അവർ പറയാണ്, ലൻ നുഅ്മിന ലക ഹത്താ തഫ്ജുറ ലനാ മിനൽ അർളി യൻബുഅ. ഈ മരുഭൂമിയിലൂടെ ഒരു ഉറവ് നീ ഒഴുക്കിത്തരാതെ ഞങ്ങൾ നിന്നിൽ വിശ്വസിക്കുന്ന പ്രശ്നമില്ല. വിശ്വസിക്കണമെങ്കിൽ ഇവിടെ ഒരു ഉറവുണ്ടാവണം. ഒരു ഉറവുണ്ടാക്കി തന്നാൽ വിശ്വസിക്കുന്നതാണ് ഒരു പറയാണ്. അവിടെ കൊണ്ട് അവസാനിക്കല്ല. തൊട്ടടുത്ത വചനം, ഔ തക്കൂന ലക ജന്നത്തുൻ മിൻ നഖീലിൻ വ ഇനബിൻ, അതല്ലെങ്കിൽ നിനക്ക് ഈത്തപ്പനയുടെയും മുന്തിരിയുടെയും തോട്ടമുണ്ടാകണം. വ തുഫജ്ജിറുൽ അൻഹാറ ഹിലാലഹ തഫ്ജീറ, ആ ഈത്തപ്പനയുടെയും മുന്തിരിയുടെയും തോട്ടങ്ങൾക്കിടയിലൂടെ സമൃദ്ധമായിട്ടുള്ള അരുവി നീ ഒഴുക്കി കാണിച്ചു തരണം. വിശ്വസിക്കണമെങ്കിൽ പ്രവാചകനോട് അവരാവശ്യപ്പെടുന്ന കാര്യങ്ങളാണ്. പിന്നീട് അവർ പറയാണ്, ഔ തുസ്കിത സമാ കമാ സഅംത അലൈനാ കിസഫ, നീ ഞങ്ങളോട് ജൽപ്പിച്ച പോലെ വഴികേട് കാണിച്ചു നടന്നാൽ നിങ്ങളുടെ മേലേക്ക് അള്ളാഹു ആകാശങ്ങളെ കഷ്ണം കഷ്ണമായി ഇറക്കുന്നതിന് നിങ്ങൾ ഭയപ്പെടുന്നില്ലേ എന്ന് പ്രവാചകൻ ചോദിക്കുന്നുണ്ട്. ആ നീ പറഞ്ഞതുപോലെ ഞങ്ങളുടെ മേലേക്ക് ആകാശം ഇങ്ങനെ കഷണമാക്കി വീഴ്ത്തിക്കേണ്ടതുണ്ട്. ഔ തഅ്തി ബില്ലാഹി വ മലായിക്കത്തിഹി ഖബീല, അതല്ലെങ്കിൽ അള്ളയും മലക്കുകളൊക്കെ വരി വരിയായിട്ട് ഇങ്ങനെ ഇറങ്ങി വരണം, എന്നാലേ ഞങ്ങൾ വിശ്വസിക്കുള്ളൂ. എന്നാലോചിച്ച് നോക്കാം, ആ സമൂഹത്തിന്റെ ദൃഢതയാണ് പറയുന്നത്. അവർ പ്രവാചകനോട് പറയുന്നത് ഇങ്ങനെയുള്ള ചില കൺകെട്ടുകൾ, അത്ഭുത വിദ്യകൾ, ജാലവിദ്യകളൊക്കെ കാണിച്ചു തരണം എന്നാണ് പറയുന്നത്. പുതിയ കാലഘട്ടത്തിൽ യാഥാസ്ഥികർ പേറുന്ന കാര്യങ്ങളാണ് ഈ പറയുന്നതൊക്കെയും. പിന്നെയും അവർ പറയുന്നുണ്ട്, നിനക്കൊരു സ്വർണത്തിന്റെ വീടുണ്ടാകണം, നീ ആകാശത്തിലൂടെ നടന്നു കയറണം, എന്നിട്ട് ആകാശ ലോകത്ത് നീ ഒരു ഗ്രന്ഥം കൊണ്ടുവരണം ഞങ്ങൾക്ക് വായിക്കാൻ പറ്റുന്ന രീതിയിൽ. അങ്ങനെയൊക്കെയാണ് എങ്കിൽ ഞങ്ങൾ വിശ്വസിക്കാം. ഒരു വല്ലാത്തൊരു കാര്യം പറയാണ്, പ്രവാചകനോടൊരു ഡിമാൻഡ് ചെയ്യുകയാണ്. അതിനൊക്കെ റസൂല് പറഞ്ഞ മറുപടി ഖുർആൻ വളരെ കൃത്യമായി പറയാണ്. കൊൽ, പറയുക പ്രവാചകരെ, അവരോട് കാണിച്ചു തരാമെന്നല്ല പറയേണ്ടത്. സുബ്ഹാന റബ്ബി, എൻ്റെ രക്ഷിതാവ് പരമപരിശുദ്ധൻ. ഹൽ കുൻതു ഇല്ലാ ബശറൻ റസൂല, ഞാനൊരു മനുഷ്യനായ ദൂതനല്ലാതെ മറ്റൊന്നുമല്ല. മനുഷ്യന്മാരെ ആകാശത്തേക്ക് കയറിപ്പോകാറില്ല, അവർ സ്വർണത്തിൻ്റെ വീടുണ്ടാക്കാറില്ല, മരുഭൂമിയുടെ നരുവികൾ ഒഴുക്കാൻ അവരെ കൊണ്ട് പറ്റാറില്ല. അതൊന്നും നിങ്ങൾ എന്നോട് പറയേണ്ടതില്ല എന്നതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ അള്ളാഹു പറഞ്ഞത്. എന്നാലോചിച്ച് നോക്കൂ, ഇന്നമാ അന ബശറും മിസ്ലുക്കും. ഖുർആൻ മറ്റു രണ്ട് സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുള്ള ഭാഗമാണ് പറഞ്ഞത്. ഞാൻ നിങ്ങളെപ്പോൾ ഇന്നമാ എന്ന് പറഞ്ഞാൽ തന്നെ കാര്യം വ്യക്തമാണ്, മാത്രമെന്നാണ് ആ വാക്കിനർത്ഥം. പിന്നെയും പറഞ്ഞു നിങ്ങളെപ്പോലുള്ള ഒരു മനുഷ്യൻ മാത്രമാണ്. നിങ്ങളെപ്പോലുള്ളത് എന്നതിന് അള്ളാഹു പ്രത്യേകം സ്പെസിഫിക്കായി തന്നെ പ്രത്യേകമായി തന്നെ പറയുക പറയിപ്പിക്കുകയാണ് പ്രവാചകനോട്. ആ ജനങ്ങൾക്ക് പ്രവാചകനിൽ വിശ്വസിക്കാനുണ്ടായ വൈമനസ്യം അതെന്തായിരുന്നുവെന്ന് ഖുർആൻ അവിടെ കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. പതിനേഴാമത്തെ അധ്യായത്തിലെ തൊണ്ണൂറ്റിനാലാമത്തെ വചനം ഇങ്ങനെയാണ്: വമാ മനഅന്നാസ് അൻ യുഅ്മിനു ഇദ് ജാഅഹുമുൽ ഹുദാ. പ്രവാചകൻ അവരിലേക്ക് സന്മാർഗവുമായി വന്നപ്പോൾ ആ മനുഷ്യരെ പ്രവാചകനിൽ വിശ്വസിക്കുന്നതിൽ നിന്ന് തടഞ്ഞു നിർത്തിയത് ഇല്ലാൻ കാലു അവർ പറഞ്ഞ വാക്കാണ്. എന്താണ് അവർ പറഞ്ഞത്? ആ ബഅസല്ലാഹു ബശറൻ റസൂല, അള്ളാഹു ഒരു മനുഷ്യനെ പ്രവാചകനായി നിയോഗിക്കുകയോ. അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഒരു മനുഷ്യൻ പ്രവാചകനായി വരിക എന്നുള്ളത് അവരുടെ ആലോചനയിൽ പോലും ഇല്ലാത്ത കാര്യമാണ്. അതവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എന്നാൽ ഒരു അമാനുഷിക വിദ്യ കാണിച്ചുകൊണ്ട് താനൊരു പ്രവാചകനാണ് എന്ന് ബോധ്യപ്പെടുത്താൻ പ്രവാചകനെ കൊണ്ട് അള്ളാഹു ശ്രമിപ്പിക്കുകയല്ലായിരുന്നു. കൃത്യമായി ജീവിതത്തിൽ വച്ചു പുലർത്തേണ്ടുന്ന, ജീവിതത്തിൽ പകർത്തേണ്ടുന്ന മാർഗനിർദ്ദേശകമായിട്ടുള്ള കാര്യങ്ങളാണ് പ്രവാചകനിലൂടെ അള്ളാഹു പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. എന്നാൽ ചില അസാധാരണ സംഭവങ്ങൾ പ്രവാചകനിലൂടെ ഉണ്ടായിട്ടുണ്ട്. അതിന് ആ പ്രവാചകനുമായി യാതൊരു ബന്ധവുമില്ല. അള്ളാഹു എപ്പോഴാണോ ഉദ്ദേശിക്കുന്നത് ആ ഉദ്ദേശിക്കുന്ന സമയത്തും സന്ദർഭത്തിലും അത്തരം സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലൊരു കാര്യം ഖുർആൻ രേഖപ്പെടുത്തിയത് ബദർ യുദ്ധവേളയിലാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധത്തിൻ്റെ ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു കൈ മണ്ണ് എടുത്തിട്ട് മരുഭൂമിയിൽ നിന്ന് മണ്ണെടുത്ത് പ്രവാചകൻ ശത്രുക്കൾക്ക് നേരെ എറിയുകയും ആളുകളുടെ ശത്രുക്കളായ എല്ലാവരുടെയും കണ്ണുകളിൽ ആ മണ്ണ് പറ്റുകയും ചെയ്തു എന്ന് ഖുർആൻ രേഖപ്പെടുത്തുകയാണ്. അത് പറഞ്ഞെടുത്ത് അള്ളാഹു പറയുന്നുണ്ട്, വമാ റമൈത ഇത് റമൈത വലാകിൻ അല്ലാഹു റമ. നീ എറിഞ്ഞ സമയത്ത് നീ എറിഞ്ഞിട്ടില്ല, പക്ഷേ അള്ളാഹുവാണ് എറിഞ്ഞിട്ടുള്ളത് എന്ന് ഖുർആൻ കൃത്യമായി പറയാണ്. പ്രവാചകനൊരു നിമിത്തമായി അള്ളാഹു കൽപ്പിച്ചിട്ടുള്ള കാര്യം നിർവഹിച്ചു എന്നതല്ലാതെ ആ അത്ഭുത പ്രവൃത്തിയിൽ പ്രവാചകനൊരു പങ്കുമില്ല എന്ന് കൃത്യമായി അള്ളാഹു രേഖപ്പെടുത്തുന്നു. തൻ്റെ മുന്നിൽ ഒരു കൊട്ടക്കാരൊക്കെ കൊണ്ടുവരികയാണ്. എന്നാൽ അവിടെയുള്ള ആളുകൾക്കത് പങ്കുവച്ചാൽ തികയുകയില്ല എന്ന് മനസ്സിലാക്കിയ പ്രവാചകൻ ആ കൊട്ടയിൽ നിന്ന് എടുത്തു കൊടുക്കുന്തോറും അവിടെയുള്ള എല്ലാ ആളുകൾക്കും മതിയാവുമാറ് അത് വിളമ്പാൻ സാധിച്ചു എന്ന് ഹദീസിൽ റിപ്പോർട്ട് ചെയ്യുന്ന സംഭവം പറയുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു സന്ദർഭത്തിൽ ഒരു ഒരു പാത്രം പാല് കൊണ്ടുവന്നു. ആ പാൽ എല്ലാവർക്കും തികയില്ല. പ്രവാചകൻ ആ പാൽ തൊട്ടിയിൽ കൈവച്ചപ്പോൾ അവർക്ക് ആവശ്യമുള്ളത്രയും പാലുണ്ടായതായി ഹദീസിൽ വന്നിട്ടുള്ളതാണ്. ഇത്തരം പ്രാമാണികമായ സംഭവങ്ങൾ, അമാനുഷികമായ കാര്യങ്ങൾ പ്രവാചകൻ ഇച്ഛിക്കാത്ത സമയത്ത്, അള്ളാഹു ഉദ്ദേശിക്കുന്ന സമയത്ത് അത്തരം സന്ദർഭങ്ങളിൽ ഉണ്ടായിട്ടതൊഴിച്ചാൽ ബാക്കി ഒരു കാര്യങ്ങളിലും പ്രവാചകൻ എന്തെങ്കിലും അത്ഭുത കാര്യങ്ങൾ പ്രവർത്തിക്കുകയോ ആ അത്ഭുത പ്രവൃത്തികളിലൂടെ ജനങ്ങളെ വശീകരിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ പ്രവാചകന്റെ ഭാഗത്തുണ്ടാവുകയോ ചെയ്തതായി നമ്മൾ കാണുന്നില്ല. നമുക്കറിയാം, പ്രവാചകനെയും വിശ്വാസികളെയും അവിശ്വാസികളായ ആളുകൾ, ആ സമൂഹം ബഹിഷ്കരിക്കുകയുണ്ടായി. മൂന്ന് കൊല്ലക്കാലമാണ് ശഅബ് അബീ ത്വാലിബിൽ അവർ താമസിക്കേണ്ടി വന്നത്. ആ സന്ദർഭങ്ങളിലൊക്കെയും ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്, അവരെ കാട്ടിലെ പച്ചിലകളും നേർമയുള്ള തൊലികളുമൊക്കെയും അവർ പ്രത്യേകമായി ഭക്ഷണമാക്കി കഴിച്ചു. അതുകൊണ്ട് ഓരോരുത്തരും കാട്ടിച്ചു പോകുന്നത് ആടുകൾ കാട്ടിക്കുന്നത് പോലെയായിരുന്നു എന്ന് പോലും രേഖപ്പെടുത്തുന്നുണ്ട്. അത്രയും ദയനീയമായ ത്യാഗപൂർണമായ സന്ദർഭങ്ങളിൽ പോലും ഏതെങ്കിലും ഒരു അത്ഭുത വിദ്യ കാഴ്ചവെച്ചുകൊണ്ട് ഏതെങ്കിലും പ്രവർത്തനങ്ങൾ ചെയ്യാൻ പ്രവാചകൻ തയ്യാറായിട്ടില്ല എന്നതാണ്. ഇതേ പ്രവാചകനെ ഇല്ലാത്ത ആരോപണങ്ങൾ, ഇല്ലാത്ത പോരിശകൾ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് തന്നെയും എത്തിക്കുന്നതാണ് പുതിയ കാലത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പല സ്വലാത്തുകളുടെയും അവസ്ഥ എന്ന് പറയുന്നത്. വലത്ത് നിന്ന് ഇടത്തേക്ക് എഴുതുന്ന എല്ലാ അറബി വാക്കുകളും അല്ലെങ്കിൽ അറബി ഗദ്യങ്ങളും പദ്യങ്ങളും ഒക്കെയും അതെല്ലാം പ്രമാണമാണെന്ന് തെറ്റിദ്ധരിച്ചു പോയ ഒരു മെജോറിറ്റി ആളുകൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് നമ്മുടെ മുസ്ലിം സമുദായത്തിൻ്റെ ഒരു പ്രത്യേകത. അതാണ്. നിങ്ങൾ നോക്കിയിട്ടുണ്ടോ ചില ക്ലാസിഫൈഡ് പരസ്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ പ്രത്യേകം പറയാം അറബി മാന്ത്രികമെന്ന്. അറബി മാന്ത്രികം എന്ന് പറയാൻ എന്തോ എന്താണത് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? അറബി ഭാഷയിലെ മാന്ത്രികം എന്നാണോ? ഒരു സമൂഹത്തെ കബളിപ്പിക്കുകയാണ്. ഈ ചെയ്യുന്ന ആൾ ഇസ്ലാമിൻ്റെ അതോറിറ്റിയാണ്, നമ്മൾ അറബിയിലാണ് ചെയ്യാൻ പോകുന്നത്, പണിക്കരല്ല ഇത്. അതുകൊണ്ട് നിങ്ങളൊക്കെ ഇങ്ങോട്ട് കാക്കാമാരും താത്തമാരും ഒക്കെ നമ്മളെ സമീപിച്ചു കൊള്ളട്ടെ എന്നതാണ് ആ പരസ്യത്തിലൂടെ പറയാതെ ശ്രമിക്കുന്നത്. എന്തുകൊണ്ട്? സമുദായം പ്രമാണങ്ങളിൽ നിന്ന് പറ്റെ അകന്നുപോയി എന്നതാണ് അതിൻ്റെ ഒരു കാരണമായി വരുന്നത്. അതുകൊണ്ട് സലാത്തിനെ സംബന്ധിച്ചുള്ള കൃത്യമായ വിവരണം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ അള്ളാഹുവിൻ്റെ റസൂൽ പറയാണ്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, മൻ സല്ല അലയ്യ വാഹിദത്തൻ, ആരെങ്കിലും എൻ്റെ മേലൊരു സലാത്ത് ചൊല്ലിയാൽ സല്ലല്ലാഹു അലൈഹി അശ്റ, അള്ളാഹു അവൻ്റെ മേൽ പത്തു നന്മകൾ രേഖപ്പെടുത്തുമെന്നുള്ളതാണ്. പ്രവാചകനെ നമ്മളൊരു സലാത്ത് ചൊല്ലുമ്പോൾ പത്തു നന്മകൾ അതിൻ്റെ ഫലമായി കൊണ്ട് അള്ളാഹു ആ ചൊല്ലിയ ആളുടെ മേൽ രേഖപ്പെടുത്തും. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത മറ്റൊരു വചനം നമുക്ക് കാണാം, ലാ തജ്അലു ബുയൂത്തക്കും കുബൂറ, നിങ്ങൾ നിങ്ങളുടെ വീടുകളെ ഖബറുകളാക്കരുത്. എന്താണ് പ്രത്യേകത? ഖബറുകളിൽ ഖുർആൻ പാരായണം ഇല്ല, ദിക്റുകളില്ല, അവിടെ ഖബറാളികളോട് പ്രത്യേക ദുആകളില്ല, ഏതെങ്കിലും നിലക്കുള്ള സ്വലാത്തോ മറ്റേതെങ്കിലും ഗദ്യപദ്യങ്ങളോ ഇല്ല. ആ രൂപത്തിൽ നിങ്ങൾ നിങ്ങളുടെ വീടുകളെ മാറ്റാൻ പാടില്ല. അവിടെ സ്വലാത്തുകൾ ഉണ്ടാകണം, ദിക്റുകൾ ഉണ്ടാകണം, ഖുർആൻ പാരായണം ഉണ്ടാകണം. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി പഠിപ്പിക്കുകയാണ്. തുടർന്ന് പ്രവാചകൻ പറഞ്ഞു, വലാ തജ്അലു ഖബ്രി ഈദ, എൻ്റെ ഖബറിനെ നിങ്ങൾ ഉത്സവസ്ഥലമാക്കരുത്, പെരുന്നാൾ ദിനം പോലെ ആഘോഷമാക്കി കളയരുത് എൻ്റെ ഖബറിനെ. വസല്ലു അലയ്യ, നിങ്ങൾ എൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലിക്കൊള്ളുക. ഫഇന്ന സലാത്തക്കും തുബല്ലിഗുനി ഹൈസുമാ കുൻതും, നിങ്ങൾ എവിടെയായിരുന്നാലും ആ സ്വലാത്ത് എന്നിലേക്ക് എത്തുന്നതാണ്, അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്കുണ്ടാകും, അതേപോലെ തന്നെ നിങ്ങളുടെ ആ പ്രാർത്ഥനയുടെ ഫലം എനിക്ക് ലഭിക്കുന്നതാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണ്ടായി. നോക്കൂ, നിങ്ങൾ എങ്ങനെയാണ് സ്വലാത്ത് ചൊല്ലേണ്ടത്?
സ്വഹാബിമാർ ഓരോ കാര്യവും അറിയാൻ പാടില്ലാത്തതൊക്കെയും പ്രവാചകനോട് അവർ ചോദിച്ചു മനസ്സിലാക്കുകയാണ്. ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ പ്രവാചകനോട് ചോദിക്കുകയാണ്, അമ്മസ്സലാമു അലൈക ഫഖദ് അറഫ്നാഹു, അള്ളാഹുവിന്റെ റസൂലെ, അങ്ങയുടെ മേൽ സലാം ചെല്ലാൻ ഞങ്ങൾക്കറിയാം, അത് കൃത്യമായിട്ട് എങ്ങനെയാണ് എന്ന് ഞങ്ങൾക്ക് പഠിച്ചിട്ടുണ്ട്. വ കൈഫസ്സലാം, എങ്ങനെയാണ് സ്വലാത്ത് എന്ന് ഞങ്ങൾക്കറിയില്ല, അതെങ്ങനെയാണ്? ഫക്കാല, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമ്മൾ നമസ്കാരത്തിൽ ചൊല്ലുന്നത് പോലെ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ് എന്ന് പറയുന്ന രീതിയിൽ പൂർണ്ണമായ സ്വലാത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. അപ്പൊ ആ രീതിയിൽ പ്രാമാണികമായി അള്ളാഹും റസൂലും പറയുന്നിടത്ത് നിൽക്കാൻ ഞാനും നിങ്ങളും.